ഹായ്.
ഹായ്,
അപ്പം എല്ലാവർക്കും
ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഉത്രാട ദിനാശംസകൾ.
ആശംസകൾ. അമ്മ, എന്താ വിശേഷം?
സുഖം.
സുഖം, നല്ല സുഖം.
അപ്പൊ നമ്മള് പൂവിടാൻ പോവാണ്.
പൂവിടല് നമ്മള് അത്തത്തന്നെ അന്ന് കാണിച്ചാണ്.
പിന്നെ നമ്മൾക്ക്
പിന്നെ ഞങ്ങൾ ഇന്നലെ ഞങ്ങളൊരു എന്താ പറയാ ചെറുതായിട്ടൊന്ന് വെറുതെ ഇട്ടു പൂവ് തരം പൂക്കൾ.
ചെറുതായിട്ടൊന്ന് ഒറ്റത്തരം പൂക്കളം. എല്ലാത്തിന്റെ ഒരു മൂടട് പോയി, അതാണ് ഉണ്ടായത് കേട്ടോ.
അപ്പൊ ഇടലുണ്ട്, കാണിക്കില്ല.
എന്നാലും നമ്മൾ ഇടലുണ്ട്, പക്ഷെ കാണിക്കൊന്നുമില്ല. അത് സമയം ഉം പിന്നെ അത് കാണിക്കൊന്നുമില്ല, സമയമല്ല.
ഇടല് ഒരു ദിവസം ഇന്നലെ ഇട്ട്. ആ അപ്പൊ സമയമല്ല.
എപ്പോഴെങ്കിലും ഒന്ന് എന്താ സമയം എനിക്ക് എനിക്ക് ബോധിക്കുമ്പോ ഞാന് എപ്പോഴേലും കൊണ്ടുവന്നിട്ട് ഇടും.
അപ്പൊ നമ്മള് വന്നു.
പത്ത് മണിക്കൊക്കെയാണ് ചിലപ്പോ എന്റെ വീട്ടില്.
അപ്പൊ ഇന്ന് എല്ലാരും തിരക്കിലാവും, ഉത്രാടാണ്.
ഉം.
ഹലോ, എല്ലാ കൊണ്ട് എല്ലാവർക്കും പിന്നെ അവധിയും കാര്യങ്ങളൊക്കെ. എന്നാ അവധി ഉണ്ടോ എല്ലാ ബാങ്കൊക്കെ? ഉത്രാടത്തിന് വന്നിട്ടുണ്ടോ അല്ലേ?
തിരി- ആ.
ആ, എന്നാലും ഇപ്പൊ ഇന്ന് ഓണത്തിരക്കായതുകൊണ്ട് അല്ലേ?
പിന്നെ വെച്ചാ നാളെ തിരുവോണം, നാളെ ഞായറാഴ്ചയാണ്, പൊതു അവധി തന്നെയല്ലേ
അപ്പോ ഏറ്റവും സന്തോഷപ്പെട്ടൊരു കാര്യമുണ്ട് നമുക്ക് പറഞ്ഞെടുത്താ.
കാര്യം. ആ. അപ്പൊ എന്താന്ന് പറഞ്ഞാല് നമ്മളെ ഗുരുവായൂര് അമ്പലത്തിന്റെ അടുത്തുള്ള ഒരു പ്രസീത ചേച്ചി ഉണ്ട്. അപ്പൊ ഉം ആ ചേച്ചി നമ്മൾക്ക് വേണ്ടി അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ആ, അമ്പലം നമുക്ക് വീഡിയോ എടുത്തിട്ട് നമുക്ക് കാണിച്ചു തന്നു.
രാവിലെ തന്നെ നമ്മളെ കണി അതാണ്.
അതെ,
ആ ചേച്ചീനോട് എന്താ പറയാ, ഇത്ര ഹൃദയം നിറഞ്ഞ അല്ലേ അമ്മ?
ഹൃദയം നിറഞ്ഞ നന്ദി.
അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇത് ചെയ്തെന്നു വളരെ സന്തോഷം.
നമ്മളത് കണ്ട് നമ്മള് രാവിലെ നീച്ചപ്പോ തന്നെ അതെടുത്താണ് നോക്കിയത്.
നോക്കിയത്. അപ്പൊ എന്തോ ഒരു ദൈവത്തിന്റെ ഒരു കഴിവാണ് അല്ലേ?
അതെ. ഉം.
നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് രാവിലെ ഫുള്ള് കാണാൻ പറ്റായില്ല, പക്ഷെ എന്നാലോ അതത്രേ ഇതൊക്കെ ഇട്ട് കണ്ടു ഞങ്ങള്.
ഉം. അതന്നെ.
ഫുള്ള് കാണാപ്പോ ഉള്ളിൽ ചെല്ലാൻ നമുക്ക്
ഉം.
ഉള്ളിലേക്ക് എത്തല്ല കഴിയില്ല.
കഴിയില്ലല്ലോ, ഫോണ് ക്യാമറ ഒന്നും ഉള്ളിലേക്ക് കയറ്റൂല
ഉം.
കഴിയില്ല.
ഫോണൊന്നും.
ഉം. ഉം.
അപ്പൊ ഉള്ള മാതിരി ഫുള്ള് ഏകദേശം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കറക്റ്റായിട്ട് എന്നാലും അത് കണ്ട ഫലമാണ്.
അതന്നെ.
വളരെ സന്തോഷമുണ്ട്.
അപ്പൊ നമ്മള് വിചാരിച്ച പോലെ നമുക്ക് എത്താൻ പറ്റിയിട്ടില്ലേലും അങ്ങനെ ആ ചേച്ചിയിലൂടെ നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റി.
ആ
അതിലൊരുപാട് സന്തോഷം. അത് നമ്മളെ മുഖത്ത് കാണാനുണ്ട്. അപ്പൊ നമ്മളെ കുഞ്ഞപ്പക്കാക്ക വരുന്നുണ്ട്, ഇങ്ങോട്ട് വരി.
ടെൻഷൻ ഉണ്ടോ?
ആ ഇന്നാണോ?
അതെ.
ആ ശരി, ആയിക്കോട്ടെ. ആ കുഞ്ഞപ്പക്കാക്ക് അമ്മേന്റെ
നമ്മളെ കാക്ക വന്നു.
മൂപ്പര് ഇങ്ങോട്ട് കൊണ്ടുവൊക്കെ ചെയ്യും. പക്ഷെ മൂപ്പര് തിങ്കളാഴ്ച കഴിഞ്ഞിട്ട്
ആ
ആ അതാണ്
ആ
ആയിക്കോട്ടെ. അല്ല എന്താട്ടണം
അമ്മേന്റെ പെൻഷന്റെ നമുക്ക് ഇന്നലെ വീടിന്റെ അടുത്ത് നടന്നിട്ട് തന്നെ ചെറുതായിട്ടൊരു വയ്യായിക വന്നു.
പെൻഷൻ വന്നപ്പോ ഇങ്ങോട്ട് പോകാൻ പറ്റില്ല നമുക്ക്, പ്രശ്നമുണ്ട്.
അങ്ങനെ അമ്മ അങ്ങോട്ട് പോയില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ആ ഇപ്പൊ പോയത് നമ്മളെ രാവിലെ തന്നെ ടെൻഷൻ അടുപ്പിക്കില്ല, നല്ല ബുദ്ധിമുട്ടായിരുന്നു,
ആ ആ അതന്നെ. ഇന്നലെ ഒരു നീളം നടന്നിട്ട് തന്നെ. അപ്പൊ ഇനി ഇന്നും അതേപോലെ പോയാലേ സുഖമില്ലാതെ വെച്ചിട്ട്.
സുഖമില്ലാതായി. ഇന്നലെ തന്നെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
കൊണ്ട് തന്നോട്ടെ, എന്നിട്ട് മതി. കൊണ്ട് തരുമ്പോ മതി.
അത് സാരമില്ല, നമ്മൾ അമ്മയ്ക്ക് അത്രയും വീട് കാണാൻ അത്രയും ആഗ്രഹം.
അത് അപ്പൊ അതാണ് പിന്നെ വെള്ളരിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കാണാൻ കരുതിയിട്ട് പോയത്.
കാണാനുള്ള ആഗ്രഹം കൊണ്ട് പോയതാണ്.
പക്ഷേ പ്രശ്നമായി.
അങ്ങനെ പോയത്.
പക്ഷേ ഞങ്ങളെന്താ വെച്ചാൽ പറഞ്ഞാൽ എല്ലാവരും നമ്മളെ ചീത്ത എന്തിനാ നടത്തിച്ചെന്നൊക്കെ ചോദിക്കും.
ആ ആ അല്ല, ഞാന് പോണ ആ കാണാലോ വിചാരിച്ചേ.
പക്ഷെ നമ്മളുള്ള കാര്യം നമ്മൾ എങ്ങനെ എല്ലാവരുടെ മുന്നിലും ഉള്ള കാര്യം എല്ലാവരുടെ മുന്നിലും വള്ളി വിടാതെ നമ്മൾ പറയും.
ആ പോയി.
നമ്മുടെ പറ്റിയ തെറ്റും പറയും, നമ്മുടെ തെറ്റ് നല്ലതും പറയും. ഞങ്ങൾ ഒന്നും മറച്ചു വയ്ക്കൂല.
അപ്പൊ ഒന്ന് കണ്ടാല് ഇതാ, അപ്പൊ കണ്ടപ്പോ ഒരു സമാധാനം.
അതാ സമാധാനം. അതാണ്.
ഓണത്തിന് പോണന്നൊക്കെ വിചാരിച്ചപ്പ പണി കഴിയാത്തോണ്ട്.
ഇപ്പം നമുക്ക് കുറേ സാധനങ്ങൾ ഓണത്തിന് അയൽവക്കത്തെ താത്തകളൊക്കെ വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, ഉള്ളിലുണ്ട് അല്ലേ അമ്മ?
ആ ആ ഓണത്തിന് കുമ്പളൊക്കെ
അപ്പോ
അത്തനും കുമ്പളും.
കൊണ്ട് തന്നു.
എയറോപ്ലെയിൻ പോണേ.
അപ്പൂസേ, അപ്പൂസിൻ്റെ പനി എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുത്താ? പനി എങ്ങനെയുണ്ട്? കുറവുണ്ടോ? പുണ്ണ് എങ്ങനെയുണ്ട്? കുറവുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്തായി? അപ്പൊ അന്ന് കണ്ടതാണ്ട് ചാണം തളിക്കലൊക്കെ.
പിന്നെ ഞാൻ അത് ചാണകം തേക്കലും ഇല്ല.
ചാണം തേക്കലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
തറയൊക്കെ ഇട്ടെറിഞ്ഞു പോയി ഞങ്ങള്.
തറ കെട്ട തറേൻ്റെ ഒക്കെ ചെയ്യലുണ്ടല്ലേ, കല്ലായി.
കല്ലൊക്കെ ആയി. അപ്പൊ പൂവൊന്നും പറിച്ചിടുന്ന്.
ഇനി അടുത്ത വർഷം നമുക്ക് അടിപൊളിയാക്കാം അല്ലേ
ഉം ഉം പൂ കല്ലായി, കല്ല് പൊന്തിതുമല്.
സാർ?
ഞങ്ങക്ക് ഇനി അങ്ങാടി പോയിട്ട് നാളേക്കുള്ള
ഇപ്പം നമ്മളെ കുടുംബക്ഷേത്രത്തിലും കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ, ഞങ്ങൾക്ക് നേരം വൈകി.
കല്ല് കുത്തുക കയ്യുമ്മേ. എത്ര മതിയില്ലമ്മ?
ഇജ്ജെന്താ അമ്പലത്തിന് വേഗം പോന്നെ?
ആ വട്ടത്തിലൊക്കെ ആക്കി ചന്ദനം.
ഞാൻ പോന്നു.
അല്ല, ചന്ദനം.
ഏ എന്താ
ആ ആ വട്ടത്തിലൊക്കെ ആക്കി ചന്ദനം.
എന്താ?
ആ ഈ ഭാഗത്ത്, ഈ അരി ഭാഗത്തേക്കൊക്കെ ആക്കാൻ പറഞ്ഞാണ് ചന്ദനം എന്നാ പറഞ്ഞത്.
ചോദിക്കാ ചന്ദനം. ആ ചന്ദനം ഞാൻ ഗുരുവായൂരിന്ന് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടവരോട്, അവർക്ക് വരുന്ന കിട്ടുക അമ്മ.
അതിനോര് നിക്കൂല, ഓര് പോരും.
ഏ ഇപ്പം നമ്മളെ ചേച്ചീൻ്റെ കുട്ടീൻ്റെ ചോറൂണ് ഒന്ന് അല്ലേ,
ആ കുട്ടീനെയും കൊണ്ട് നിക്കാൻ കഴിയില്ലേ? ആ ചോറൂണാണ്.
ഉം ഉം സന്ധ്യേച്ചിന്റെ കുട്ടീന്റെ പേരക്കുട്ടീന്റെ.
സന്ദേശീൻ്റെ പേരക്കുട്ടിൻ്റെ ചോറൂണ്. അപ്പോൾ ഒരു ഭയങ്കര തിരക്ക്.
അപ്പൊ ഭയങ്കര തിരക്കാണ്. അപ്പൊ കുട്ടീനെയും കൊണ്ട് അങ്ങനെ നിക്കാൻ കഴിയില്ല.
അപ്പം നമ്മൾ ബുക്ക് ചെയ്ത റൂം അവർക്ക് കൊടുത്തു അല്ലേ ചേച്ചി?
ആ
ആ
അപ്പൊ ഓര് പോയി.
അപ്പം പിന്നെ നമ്മളെ കോഴിക്കോട്, കോഴിക്കോടല്ല കോഴിക്കോടല്ല കോഴിക്കോട് നമ്മളെ
ആ
ഉം
ചേച്ചീൻ്റെ മോളെ ബർത്ത്ഡേ ആണ്.
ആ
അതെ, വയനാട് വയനാട്ടിക്ക് പോവാണെന്ന് പറഞ്ഞു.
വയനാട്ടിലേക്ക് വന്ന് നമ്മൾ ലക്ഷ്മി ടീച്ചറെ ലക്ഷ്മി ടീച്ചറെ മോളെ ബർത്ത്ഡേ ആണ്.
ഉം ഉം ലക്ഷ്മി
അപ്പം എല്ലാവരും നമ്മളെ കുട്ടിക്ക് ഒന്ന് പ്രാർത്ഥിക്കുക അല്ലേ?
പ്രാർത്ഥിക്കണം. നമ്മൾ നമ്മളിപ്പോ ആരെ ബർത്ത്ഡേ ഒന്നും പറയില്ല.
നമ്മളെ നമ്മളെ എന്താ വെച്ചാൽ നമ്മളൊരു കുടുംബത്തിലുള്ള ആളെ ബർത്ത്ഡേ ആകുമ്പോൾ നമ്മളെല്ലാവരും, ഇപ്പം നിങ്ങൾ ആരാ ചെന്നാലും നമ്മളെല്ലാവരും മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം.
അതെ അതെ
കാരണം ഒക്കെ നമ്മളെ കുടുംബക്കാരാണ്.
അതെ.
കാരണം ഇന്നലത്തെ കമൻറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ.
പൂവില്ലന്നെ. അതെ, എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ.
അപ്പം എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളെ കുടുംബമാണ് എല്ലാവരും അല്ലേ?
ആ
ചേച്ചിയുടെയും കുടുംബത്തിനും കുട്ടീന്റെ പിറന്നാൾ ആശംസകള്.
ചേച്ചീൻ്റെയും കുടുംബത്തിന് എല്ലാവരും പ്രാർത്ഥിക്കുക. ആശംസ. അപ്പം നമുക്ക് പൂടല്ലേ? അപ്പം എനിക്ക് അവിടെ കുറേ പണിയുണ്ട്, സാധനം വരാണ്ട്, കല്ല് വരാണ്ട്, പഠിക്കാണ്ട്.
നമ്മള് ചോറും കറി ഉണ്ടാക്കട്ടെ.
നമ്മൾ ചോറും കുറേ.
നമ്മള് പണിക്കാർ ഉത്തരവായിട്ടോ
ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ട് നമുക്ക് ഉത്രാടായിട്ട്?
നാളെ ഉണ്ടാക്കാം.
നാളെ എന്തെങ്കിലും എന്നാ ആയിക്കോട്ടെ, അമ്മേൻ്റെ മേത്തോട്ടെ
നാളെ ഉണ്ടാ. ഉം നമുക്ക് സാധാ പോലെ നമുക്കൊരു ചോറും കറി ഉണ്ടാക്കണം.
ഇനിയിപ്പൊ ഇന്നിപ്പോ ചേർന്നിട്ടാണ്.
ഉണ്ടാക്കാം.
ഇതിപ്പോ താത്ത കൊണ്ടു തന്നാണ് ഒരു മത്തം. ഇന്നൊരു മത്തൻ കറി ഉണ്ടാക്കാലമ്മ.
ഇന്ന് മത്തൻ കറി ഉണ്ടാക്കാം, നാളെ എന്തെങ്കിലും ഉണ്ടാക്കാം.
ഇന്നൊരു ആ ഇന്നൊരു മത്തനും ഒരു പപ്പടം ഒരു ഉപ്പേരി.
ശരി മതി.
പിന്നെ ഇനി പണിക്കാരൻ നമ്മളൊരു കഞ്ഞി ഉണ്ടാക്കട്ടെ. ഒരു പൂത്തറ ഒരു പൂവിട്ടെ ചെറുത്, ഈ പൂവന്നെ ഉള്ളു.
അപ്പൂസ് ഇജ്ജ് അപ്പൊ ക്യാമറമാൻ അപ്പൂസാവൂലേ?
ആ ഒരു തെച്ചി തുളസി ഇതൊന്നും കിട്ടിയില്ല, തുളസിയൊന്നും.
വീട്ടിൽ പോയി നോക്കട്ടെ.
ഇവിടുന്നുള്ള തുളസി എടുത്തു.
പൂടാ അപ്പൂസ്, അപ്പുട്ടാ മതി ശരിക്ക് പൂവ്.
അപ്പൂസേ ബായ്. ഈ അപ്പൂസ് എന്താ എന്നെ കാണിക്കാത്തെ?
ബൈ. അച്ഛനെ കാണിക്കേ,
അച്ഛൻ പണിക്ക് പോവാ.
പണിയുണ്ട് കേട്ടോ.
ലൈറ്റ് എത്തുണ്ട്.
തിരുവോണത്തിനൊന്നും നമുക്ക് പണി, നമുക്ക് ലീവില്ല.
അതാണ്
എവിടെ?
ആ
നമ്മളെ തെച്ചിന്നില്ലേ പൂഷിച്ച്.
മതിയില്ലേ അപ്പൊ? മതിയില്ലേ, നമുക്ക് നാളെ പൊളിക്കാം. തെച്ചിപ്പൂവൊക്കെ കൊണ്ടുവന്നിട്ട് കൈ മണത്ത ചാണകം ഞാൻ കൈ കഴുകി വരട്ടോ. അപ്പൊ എന്നാലും ഇനി നമുക്ക് കൂട്ടാനൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അല്ലേ
ആ
അമ്മമ്മ? അപ്പു അമ്മമ്മാണ്
അതെ,
പറയ, അമ്മമ്മേനോട് പറയാനാണോ അപ്പു പറയണേ?
അപ്പൊ എന്നാ അങ്ങനെ സാധനങ്ങൾക്ക് ലിസ്റ്റ് എഴുതുക, ലിസ്റ്റ്.
നമ്മളെ ഇന്ന് ഇന്ന് ഇന്നേക്ക് വേണ്ടിയിട്ടുള്ള മാത്രമേ വാങ്ങണുള്ളൂ കേട്ടോ, നൂറ് ഉറുപ്പ്യക്കുള്ളത്. പിന്നെ ഞങ്ങള് ചെറോട് പോയിട്ട് നാളെ കുറച്ച് കൂടുതൽ വേണം. സിന്ധിച്ചി സന്ധ്യച്ചി ആരാ വരികയെന്ന് അറിയില്ല കേട്ടോ.
അവിടെ ഇവിടെ
നമ്മളെ oru naadan family ആരെങ്കിലൊക്കെ വരുവാവോ നമ്മളെ ഓണത്തിന്, പറയാൻ പറ്റില്ല. ആരെങ്കിലും സർപ്രൈസ് തന്നിട്ട് നമ്മളെ ഓണത്തിന് വരൂലെന്നൊന്നും പറയാൻ പറ്റില്ല.
വരണ
ആരെങ്കിലൊക്കെ എന്താ പൂസ വിളിക്കേ?
അതല്ലേ?
ആ അപ്പൂസ് ബാക്കിന്ന് പറയാ നമ്മളെ ഓണത്തിന് വരാനിട്ടാ. അപ്പൊ നമ്മള് നമ്മളെ ഓണത്തിന് എല്ലാരും വരണം കേട്ടോ. നമ്മളെന്താ വിളിക്കാത്തത് കാരണം എല്ലാവർക്കും അറിയണ്ടാവും. ആ നമ്മളെ അമ്മ അമ്മേടെ റിസൾട്ട് എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ഇന്നലത്തെ വിശേഷത്തിൽ പറഞ്ഞിരുന്നു നമുക്ക് ഓണമില്ലാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ കൊറേ ആൾ കമന്റ് ഇട്ടത് എന്തുകൊണ്ടാണ് ഓണമില്ലാന്ന് പറയുന്നത് എന്ന്. അപ്പൊ പെട്ടെന്ന് നമുക്ക് നമ്മളെ ആഗ്രഹങ്ങളും അതേപോലെ ഓണമൊക്കെ ഇങ്ങോട്ട് അസ്തമിച്ചു എന്ന് വേണമെങ്കിൽ അതേപോലെ ആയി. അപ്പൊ അത് അങ്ങ ആ ഒരു ടെസ്റ്റിൻ്റെത് എന്താവുമെന്ന് അറിയാത്തോണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്താ പറയാൻ കിട്ടണില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പറയാൻ വരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും വേണ്ടില്ല, നമ്മളെ ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഓണം എന്ന് പറഞ്ഞാല് എല്ലാവർക്കും എല്ലാവർക്കും വരാം കേട്ടോ. നമ്മളെ ഈ ചെറിയൊരു ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്കും വരാം അല്ലെ, നമ്മളൊപ്പം കൂടാ അല്ലേ അമ്മ? ഉള്ള കഞ്ഞിയാണെങ്കിലും നമ്മളൊപ്പം കൂടിയിട്ട് കൂടാന് ആഗ്രഹമുള്ള എല്ലാവർക്കും വരാം കേട്ടോ. നമ്മളെ അപ്പൂസ് ആണ് ബാക്കിൽ നിന്ന് ഓൻ പറഞ്ഞു തന്നതാണ് വിളിക്കാന് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വരാം കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ ചെറിയൊരു ഉപ്പേരിയും പപ്പടമൊക്കെ നമ്മളെ കടയിൽ പോയിട്ട് വാങ്ങിക്കാൻ പോവാണ് അപ്പൂസ്. ഇനി ഞങ്ങള് പോയിട്ട് അങ്ങാടിയിൽ പോയിട്ട് വാങ്ങും നാളേക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്താ ഇന്നത്തെ പയറ് പയറ്.
ആ ആ
പയറ്
പിന്നെന്തമ്മ പപ്പടം ഇന്നലെ വാങ്ങിയതിനുണ്ട്.
അതെ അതെ.
നാളെ ഒഴിക്കാം, ബാക്കി വെച്ചിട്ട് ഒഴിക്കാം.
ഇനി പപ്പടം ആ
ഉപ്പേരിക്ക് വെച്ചാൽ മതി. പിന്നെ പയറ് മാത്രം മതി.
പയറ് മാത്രം മതിയോ?
പുളിയുണ്ടേ,
ആ പുളി
പുളി പൊടിച്ചാൽ ഇനി നാളെ കുറച്ച് പൊടിച്ചാൽ പുളിയിഞ്ചിൻ്റെ വറുക്കണം.
പുളി പയർ എത്ര വാങ്ങണ്ടേ?
പുളിയിഞ്ചിയൊക്കെ
അഞ്ഞൂറ് വേണ്ടേ?
പയർ അഞ്ഞൂറ് വേണം.
മത്തന് ഇന്ന് കറി വെക്കല്ലേ?
ഇന്ന് മത്തൻ കറി വയ്ക്കാം, ഇതിന് പരിപ്പും വയ്ക്കാം.
പിന്നെ സാമ്പാറൊക്കെ ഉണ്ടല്ലോ ഇന്ന്.
ഏ ഇന്നലെ വെച്ചില്ലേ സാമ്പാർ, അതൊക്കെ ഒക്കെ നാളെ വയ്ക്കാം.
സാമ്പാർ നാളെ വെക്കല്ലേ? അവിയൽ വെക്കണമെന്ന് ഇന്ന് വേണ്ട, ഒക്കെ നാളെയാണ് കേട്ടോ.
ഇന്നിപ്പോ അതൊന്നിനും ഒരു പോരാ,
ഉം
അയിമയ്ക്കൊന്നൊരു ചിന്തല്ല. അതാണ് നാളെ ഉണ്ടാക്കാം.
ഉം
നാളെ തിരുവോണല്ലേ, നാളെ എന്തായാലും നമുക്ക് ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല.
ആ അപ്പൊ അപ്പൊ അഞ്ഞൂറ് പയറും ഒരു പുളിപ്പേക്കും പപ്പടം കൊടുന്ന് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ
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 വെളിച്ചെണ്ണയും ഓയിലും കുറച്ച് പപ്പടം കാച്ച
ഓയിൽ മാത്രം മതി. അപ്പൊ തന്നെ നൂറുപ്യാവും.
അത് മതി.
അത് മതിട്ടപ്പോ
പപ്പ ഇനി എന്താ കുസേ?
മുട്ടായി വാങ്ങരുത് കേട്ടോ. എന്നാലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അപ്പൂസിനോട് മുട്ടായി ഒന്നും തിന്നരുത്, ലേസ് തിന്നരുത്, ഓക്കെ തിന്നരുത്, വായിൽ പുണ്ണാണ്.
ആ പൂസിനോട് മുട്ടായി
അപ്പൊ മതി, ഇത്ര മതി. അപ്പൊ എന്നാല് അപ്പൂസ് പീടിയ പോവാൻ പോവാണ്. ഞാൻ ചോറ് വെക്കട്ടെ അപ്പൂസ. അപ്പൊ പറഞ്ഞ പോലെ നാളെ നമ്മളെ തിരുവോണാണ്, എല്ലാരും വരിക. എല്ലാ അപ്പൂസ അപ്പൂസ് പറയുന്നാല് പറ,
വരെ
പറയും.
എല്ലാരും വരണം പറ.
എല്ലാരും വരെ.
അപ്പൊ ഞാനിതട്ടോ പയറരിഞ്ഞേക്കാട്ടോ.
അരിഞ്ഞുണ്ടാക്കിയ അമ്മ അരിയാള് ഞാൻ ഉണ്ടാക്കണ ആള്.
ഏ
അപ്പൊ ഞാൻ പയറരിയാണ്. പിന്നെ ആദ്യം ഉണ്ട് കേട്ടോ ഇവിടെ മത്തനൊക്കെ നുറുക്കി വെച്ചിട്ട്, മത്തനും മമ്പയറുമാണെന്ന് പറയും. പിന്നെ പയറുപ്പേരി.
അപ്പൂന്റെ ഇഷ്ടം.
ആ അപ്പൂന് ഇഷ്ടമാണ് മത്തനും മമ്പയറും. അപ്പൊ ഇന്ന് അപ്പൂന് ഇഷ്ടമുള്ള കറി ഉണ്ടാക്കണം. അപ്പൊ ഇനി പയറിൻ്റെ ഉപ്പേരിയും മത്തനും മമ്പയറും പപ്പടവും. അപ്പൊ നിങ്ങൾ ചെറിയൊരു സദ്യനൊക്കെ ഉണ്ടാക്കി. നാളെ നമ്മൾ അവിയലും മസാലക്കറിയൊക്കെ വെച്ചിട്ട് നന്നായി നല്ല അടിപൊളിയായിട്ടുള്ള തിരുവോണത്തിന് സൂപ്പറായിട്ടുള്ള സദ്യ ഉണ്ടാക്കട്ടോ.
ഇത് കൊ- ഇത് ഇത് നോക്കി
പായസൊക്കെ നാളെ അല്ലേ അമ്മ?
പായസമൊക്കെ നാളെ. അപ്പൊ നാളെ പായസമൊക്കെ ഉണ്ടാക്കും. ഇന്ന് ഇത്രേ ഉള്ളൂ.
ആടെ ഏ ആടെ
ഏ
ഉണ്ട് അടെ
ആടെ ആടെ
ആട്ടാ നാളെ
നാളെ ഏതാ അപ്പൂനോടെ?
എന്നാ,
ഓക്കെ. ആ ആ പായസത്തും കൊണ്ടുവന്നടാ.
അടെ ആ വാസേട്ടൻ കൊടുന്ന അട. അത് മാത്രം ഉണ്ടാവൂലല്ലേ?
അത് മാത്രം ഉണ്ടാവില്ല. അപ്പൊ അതിന് പാലൊക്കെ വേണം.
അപ്പോ ഞാൻ അപ്പു പൊട്ടിക്കുമ്പോ നാളെ നാളികേരം പൊട്ടിച്ചാണ് ആകെ പണി പാളി. ഇങ്ങോട്ടൊക്കെയാ ഷേപ്പൊക്കെ മാറിപ്പോയി, ആകെ ചളുങ്ങി പുളുങ്ങി.
അപ്പൊ അങ്ങനെ ലേശം കൂടി അരിയാണ്ട് നാളികേരം ചിലവാണ്ട്.
പണിക്കാരുണ്ട്, അതിന് ചായ കൊണ്ട് കൊടുത്തു. ഇനി കഞ്ഞി കൊടുക്കണം.
കഞ്ഞി കൊടുക്കണം.
പത്ത് മണിക്ക് കഞ്ഞി ഉപ്പേരി. അപ്പൊ ആദ്യം പയറരിഞ്ഞേക്കുക, എന്നിട്ട് ആ കഞ്ഞിക്ക് പയറുപ്പേരിയും കഞ്ഞിയാണ് ഇന്ന്. ഉണക്കമീനൊക്കെ ഉണ്ടായാലുണ്ട് കേട്ടോ. അന്ന് കഞ്ഞി ഇന്ന് നാളെയൊക്കെ കഞ്ഞി ഓണല്ലേ, അപ്പൊ അതുകൊണ്ട് ഇന്നും നാളെയൊന്നും മീനില്ല.
ഇന്നും നാളെ മീന്.
ഉത്രാടം തിരുവോണമൊന്നും ഇറച്ചി മീനൊന്നും വെക്കൂല. മൂന്നാമത്തെ ഓണത്തിന് തന്നെ നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കും. അപ്പൊ മൂന്നാം ഓണം ഇനി ചിലപ്പോ സിന്ധുവിന്റെ അവിടെ ആയിരിക്കണം. അതാണിപ്പോ എല്ലാ പ്രാവശ്യം അങ്ങനെ മൂന്നോണം അവിടെ വെക്കും. ആദ്യമൊക്കെ ഞങ്ങൾ എന്താ അറിയാം, മൂന്നോണം നമ്മളെ വീട്ടിലാണ് ഉണ്ടാക്കൽ കേട്ടോ. ഒന്നാം ഓണം പിന്നെ ഒരാളെ വീട്ടിൽ വെക്കും, മോളത്തെ അച്ഛൻ്റെ വീട്ടിൽ വെക്കും, രണ്ട തിരുവോണം തറവാട്ടില്, മൂന്നാം ഓണം നമ്മളെ വീട്ടിൽ എല്ലാവരും വരുമ്പോ.
ര- ഒന്നാം ഓണം ഇങ്ങനെ ചെയ്യൂട്ടോ, രണ്ടാം ഓണം അത് ചെയ്യും, മൂന്നാ പിന്നെ അതെ, പിന്നെ തിരുവോണം നമ്മള് ഇറച്ചി മീനൊന്നും കൂട്ടാതെ വെക്കും.
ഇപ്പൊ ഒന്ന മൂന്നാം ഓണം നമ്മളെ
മൂന്നാം ഓണം മുക്കി മൂളി പറയും, നാലാം ഓണം നക്കിയും തുടച്ചും പറയും അല്ലേ? ഓരോരോ ചൊല്ലുണ്ട്.
ഏഴ് ഓണം കഴിക്കുക, ഏഴ് ദിവസത്തെ ഓണം. പണ്ടൊക്കെ ഇപ്പൊക്കെ എന്നും ഓണം പോലെ തന്നെയല്ലേ എന്നും. അന്നൊക്കെ അന്ന് ഓണത്തിനാണ് ഭയങ്കര കറിയൊക്കെ ഉണ്ടാക്കുക. മറ്റേത് എന്തെങ്കിലും ഒരു കറിയും ചോറും. ഓണത്തിന് അവിയൽ അന്നുണ്ട് കേട്ടോ. അവിയൽ ഓണത്തിന് അവിയല് പുളിയിഞ്ചിയൊക്കെ ഓണത്തിന് മാത്രം ഉണ്ടാക്കുള്ളൂ. പുളിയിഞ്ചിയൊക്കെ മേക്കൊരു പണ്ടൊരു വല്യമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ആ വല്യമ്മ ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കി എന്തൊരു ടേസ്റ്റ് അറിയാം. ഇപ്പോഴാ പുളിയിഞ്ചിൻ്റെ ഒരു രസം നാവുമെന്ന് പോയിട്ടില്ല. അപ്പൊ അത് ഞങ്ങൾ ഇവിടുന്ന് ചെല്ലുമ്പോ ഞങ്ങൾ ചെല്ലാൻ പറയും. എന്നിട്ട് ആ പുളിയിഞ്ചി ഒരു പാത്രത്തിൽ തരും. അപ്പൊ എന്ത് രസാണ് ആ പുളിയിഞ്ചി, എന്തൊക്കെ അതിലിടുന്നെന്ന് തന്നെ പറയാറില്ല, അത്രയ്ക്ക് രസം. അപ്പൊ ആ പുളിയിഞ്ചിയിൽ മുളകൊക്കെ ഇട്ടിട്ടുണ്ടാവും അരിഞ്ഞ്. അപ്പൊ നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കിയ മുളക് ആ അരിഞ്ഞിട്ട പിന്നെ കഞ്ഞി, പിന്നെ നല്ല മട്ടരിൻ്റെ കഞ്ഞി. അന്നൊക്കെ പാടത്തുനിന്ന് നെല്ല് കൊയ്ത് മെതിച്ചിട്ടുണ്ടാക്കും. ഉത്രാടത്തിൻ്റെ അന്ന് നല്ല ഓണ അല്ല പുതിയ അരി വെക്കും പുന്നല്ല്. തിരുവോണത്തിന് പഴയ അരിയിലെ ചോറ് വയ്ക്കും. അപ്പോൾ ഈ ഉത്രാടത്തിൻ്റെ അന്ന് മത്തനും മമ്പയർ മത്തനും ഈ പയറുണ്ടല്ലോ ഇട്ടിട്ടാണ് വെക്കുക. എന്നിട്ട് അതും കൂട്ടിയിട്ട് ആദ്യം അരി വെന്താ അപ്പം കഞ്ഞി കുടിക്കും, ഈ പയറും മത്തനും കൂട്ടിയിട്ട്. പിന്നെ പപ്പടമൊക്കെ കൂട്ടി ചോറിന്. അന്നും ആദ്യം ഈ മത്തൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുക. തിരുവോണത്തിന് അന്ന് അവിയലൊക്കെ ഉണ്ടാക്കുക. അപ്പം എൻ്റെ വല്യമ്മ കുറേ കാലമായി മരിച്ചിട്ട്, അമ്മേൻ്റെ ഞങ്ങളെ കുടുംബക്കാർ, ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത്. അപ്പം അത് ആ അതിൻ്റെ ആ ഒരു പിന്നെ പുളിയിഞ്ചിൻ്റെ ഒരു രസം നമ്മൾ എത്ര ഉണ്ടാക്കിയാലും അങ്ങനെ ആവണില്ല. എന്തൊക്കെയാ അതിൽ കൂട്ടിയതെന്ന് നമുക്കറിയില്ല. അതിനോടൊക്കെ ചോദിക്കൂല, പേടിയാണ്. പിന്നെ ഉണ്ടാക്കിയിട്ട് തരികന്നല്ലാതെ. ഞാനൊക്കെ അവിടെ ചെല്ലുമ്പോഴേക്ക് ഈ പുളിയിഞ്ചി ആദ്യം തരും. അത് രസം ഉണ്ടാക്കാൻ പറയും. എന്നിട്ട് അട നല്ല അടപ്പായസം അരി ഇടിച്ചിട്ട് മുറത്തിൽ തള്ളിയിട്ട് അത് അട പുഴുങ്ങി ഉണ്ടാക്കിയിട്ട് പായസം വയ്ക്കുക. നാളികേരപ്പാലൊക്കെ ഒഴിച്ച് വെറും ചുക്കും ജീരകം മാത്രം, അന്ന് നെയ്യൊന്നും ഒഴിക്കില്ല. എന്നിട്ട് ആ പായസം ഈ പിന്നെ പുളിയഞ്ചിൻ്റെ രസം ഞാൻ പറയുന്നത് വല്യമ്മ ഉണ്ടാക്കിയ. ഞങ്ങളൊക്കെ എത്ര ഉണ്ടാക്കിയാലും അത്ര രസം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പം ഇനി പയറൊക്കെ അരിഞ്ഞൊക്കെ ഉണ്ടാക്കട്ടെ. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണൊക്കെ കാട്ടാം.
എന്താ ഇത്?
ആ ഓണത്തിന്റെ പാട്ടൊക്കെ.
ആ അമ്മ അമ്മമ്മ ഓണത്തിന്റെ പാട്ട് പാടാൻ റെഡി ആയിട്ട് നിൽക്കണെന്ന് അല്ലേ? ആ ഏത് പാട്ട് ഏത് പാട്ടാ പാടണേ അമ്മമ്മ?
അതിലെ അതിലെ ഓണത്തിന്റെ
ഓണപ്പാട്ട് പാടാ?
ഓണത്തിന്റെ പാട്.
ഓണത്തിന്റെ ആണല്ലോ.
മാവേലി
മാവേലി നാട് പണിയെടുക്കാല.
പാട്.
ഹാ ഹാ പുളി പുളി.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആദിയുമില്ല വ്യാധിയും ഇല്ല, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടിൽ ദാനും, കള്ളവുമില്ല ചതി ഇല്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, വെള്ളിക്കോലാദികളൊന്നുമില്ല, കള്ളപ്പറയും ചേറും കള്ളത്തരങ്ങൾ മറ്റൊന്നില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാൻ ഇല്ല, നല്ലവരൽ അതേയില്ല വാരിൽ, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അമ്മ കൈ കിട്ടും.
പോരെ പോരെ. അപ്പോ
അപ്പൂസിനൊരു നിർബന്ധം
ഒരു പാട്ട് വേണമെന്നല്ലേ?
പാട്ട് വേണം, അമ്മമ്മയ്ക്ക് പാടാൻ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൂസിന്റെ ഇഷ്ടത്തിന് ഒരു പാട്ട് അമ്മമ്മ പാടുക.
ഓ, അപ്പൂസ് ഇന്ന് വീട്ടിലേക്കൊന്നും പോവാതെ അപ്പം അമ്മമ്മേരൊപ്പം ഇരിക്കുകയാണ്.
ഇരിക്കാണ്.
അത് പറ്റും.
ആ അപ്പം അങ്ങനെ.
അപ്പൊ പാട്ടുമായി.
അപ്പം അമ്മമ്മ പാടാനൊന്നും കരുതിയല്ല. പപ്പൂസ് ഇങ്ങനെ പറയുമ്പോ അമ്മമ്മയ്ക്ക് എന്നും പാടുന്നതല്ലേ, ഇന്ന് പോണല്ലേ.
അപ്പൊ നമുക്ക് ഇതൊക്കെ അരിഞ്ഞ് കുറേ വർത്താനവും കുറേ വിശേഷമൊക്കെ ആവുമ്പോൾ കുറേ ലെങ്ത് ആകും നമ്മളെ വീഡിയോ കേട്ടോ.
അപ്പം നമ്മളിതൊക്കെ അരിഞ്ഞ് വെച്ച് ഒക്കെ വിശേഷമൊക്കെ ആവും. ആ ആ ആ ആ
അപ്പൊ നമുക്കിതൊക്കെ റെഡി ആക്കിയിട്ട് നമ്മളെ കറിയൊക്കെ ചെറിയൊരു സദ്യ ഒരുക്കാം. എന്താ അപ്പൂനെ അമ്മമ്മയ്ക്ക് എന്താ പണി? അപ്പു അമ്മമ്മയും കഞ്ഞി കുടിക്കാൻ പോവാണ്. കഞ്ഞി കുടിക്കേ, കഞ്ഞി കുടിക്കേ.
ഏ
അപ്പൂന് കഞ്ഞി കുടിച്ചിട്ട് മരുന്ന് കുടിക്കാണ്ട്. രാവിലെ രാവിലെ ഇതൊക്കെ മരുന്നാ. കഞ്ഞിയൊന്നും കുടിക്കാത്ത ആളാണ് ഇപ്പൊ, എന്നും കഞ്ഞിയാണ് അല്ലേ?
കഞ്ഞിക്കെന്താ കഞ്ഞിക്കെന്താ?
കഞ്ഞിക്ക് പയറുപ്പേരി ഉണ്ട്, മത്തനും മമ്പയറും കറി, കറി ഇതാ ഒലിച്ചു പോണ്. പിന്നെ നാളികേര ചമ്മന്തി ഉണ്ട്, നാളികേരം പച്ചമുളകും ഇഞ്ചിയും കൂടി. അപ്പൊ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ ഇനി. അപ്പൊ സേ അപ്പൊ ഞങ്ങള് ഉച്ചയ്ക്ക് പിന്നെ ചോറിനൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾക്ക് കുറേ വിരുന്നുകാർ വന്നു. പിന്നെ കണ്ടോ സന്ധ്യച്ചിയൊക്കെ വന്നു ഗുരുവായൂരിന്ന്. അങ്ങനെ കുട്ടികൾ വന്നു, വേറെ കുറേ വിരുന്നുകാർ വന്നു. അങ്ങനെ പിന്നെ തിരക്കായി. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചെറിയൊരു വിശേഷം നിർത്തുകയാണ്. അപ്പോൾ നാളെ ഇനി പുതിയൊരു വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്.